കേരളമെന്നുടെ നാടാണ്, കേരം തിങ്ങിയ നാടാണ്. കേരളമെന്നുടെ നാടാണ്, കേരം തിങ്ങിയ നാടാണ്. പുഴകൾ നിറഞ്ഞൊരു നാടാണ്, പൂക്കൾ നിറഞ്ഞൊരു നാടാണ്. പുഴകൾ നിറഞ്ഞൊരു നാടാണ്, പൂക്കൾ നിറഞ്ഞൊരു നാടാണ്. പച്ച വിരിച്ചൊരു വയലുകളും പാടിത്തളരും പക്ഷികളും. പച്ച വിരിച്ചൊരു വയലുകളും പാടിത്തളരും പക്ഷികളും. ആനകളാറുകളുണ്ടല്ലോ, ആടി നടക്കും മയിലുണ്ട്. ആനകളാറുകളുണ്ടല്ലോ, ആടി നടക്കും മയിലുണ്ട്. എന്തൊരു സുന്ദരമീ നാട്, എന്നും സുന്ദരമെന്നാട്. എന്തൊരു സുന്ദരമീ നാട്, എന്നും സുന്ദരമെന്നാട്. കേരളമെന്നുടെ നാടാണ്, കേരം തിങ്ങിയ നാടാണ്. കേരളമെന്നുടെ നാടാണ്, കേരം തിങ്ങിയ നാടാണ്.